ബ്രഹ്മദത്തൻ രാജാവ് അംഗരാജ്യം ഭരിക്കുന്ന സമയം. അക്കാലഘട്ടത്തിൽ മഗധയുടെ രാജാവ് ബിംബിസാരനായിരുന്നു. ബിംബിസാരൻ അംഗരാജ്യത്തെ ആക്രമിച്ച് കീഴടക്കുന്നു. ബ്രഹ്മദത്തൻ രാജാവിനെ വധിച്ചുകൊണ്ട് അംഗരാജ്യത്തെ മഗധ സാമ്രാജ്യത്തിൻ്റെ ഭാഗമാക്കുന്നു. ബിംബിസാരൻ്റെ രണ്ടാമത്തെ പത്നിയായിരുന്നു ചെല്ലാന. ബിംബിസാരൻ്റെയും ചെല്ലാനയുടെയും പുത്രനായിരുന്നു അജാതശത്രു. അംഗരാജ്യത്തെ കീഴടക്കിയ ശേഷം തൻ്റെ പ്രതിനിധിയായി അജാതശത്രുവിനെ അംഗരാജ്യത്ത് ഭരണമേൽപ്പിച്ചു കൊടുക്കുന്നു. എന്നാൽ പിതാവിൻ്റെ പ്രതിനിധിയായി അദ്ദേഹത്തിൻ്റെ കീഴിൽ നിൽക്കാൻ ആഗ്രഹിച്ചിരുന്ന വ്യക്തിയായിരുന്നില്ല അജാതശത്രു. രാജ്യവും അധികാരവും നേടണമെങ്കിൽ അവിടെ ഒരിക്കലും ബന്ധങ്ങൾക്ക് സ്ഥാനമില്ല എന്ന് വിശ്വസിച്ചിരുന്ന ഒരു യോദ്ധാവായിരുന്നു അദ്ദേഹം. പിന്നീട് തൻ്റെ പിതാവായ ബിംബിസാരനെ തന്നെ വധിച്ചുകൊണ്ടാണ് അജാതശത്രു മഗധയുടെ സിംഹാസനം പിടിച്ചെടുക്കുന്നത്. സാമ്രാജ്യത്വ വികസനത്തിനായി ഇന്ത്യയിലെ രാജാക്കന്മാർ ആക്രമണങ്ങളും പിടിച്ചെടുക്കലുകളും നയതന്ത്രങ്ങളുമൊക്കെ നടത്തിയ ഒരു കാലഘട്ടം ബി സി ആറാം നൂറ്റാണ്ട്. Harappan നാഗരികതയ്ക്ക് ശേഷം ഇന്ത്യയുടെ രണ്ടാമത്തെ നഗരവൽക്കരണം ആരംഭിച്ച, ഇന്ത്യയുടെ യഥാർത്ഥ രാഷ്ട്രീയ ചരിത്രത്തിന് തുടക്കം കുറിക്കപ്പെട്ട മഗധ സാമ്രാജ്യവും മഹാജനപദങ്ങളും. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം എന്ന് പറയുന്നത് മഗധ സാമ്രാജ്യത്തെക്കുറിച്ചും മഹാജനപദങ്ങളെക്കുറിച്ചുമാണ്. ഞാൻ Naveen Devassi. Welcome to my channel the ray story. വാ ഒരു കഥ കേൾക്കാം. ഗ്രാമീണ ജീവിതത്തിലും കൃഷിയിലും കന്നുകാലി വളർത്തലിലും അധിഷ്ഠിതമായ ഒരു സാമ്പത്തിക വ്യവസ്ഥിതിയായിരുന്നു വേദകാലഘട്ടത്തിലേത്. എന്നാൽ വേദകാലഘട്ടത്തിൻ്റെ അവസാനത്തോടെ ഉത്തരേന്ത്യയിൽ നിലനിന്നിരുന്ന സാമൂഹ്യ ജീവിതത്തിലും സാമ്പത്തിക വ്യവസ്ഥയിലും രാഷ്ട്രീയ ഘടനയിലും വളരെയധികം മാറ്റങ്ങൾ സംഭവിച്ചിരുന്നു. വർണ്ണവ്യവസ്ഥ ഈ കാലഘട്ടത്തിൽ രൂക്ഷമാകുന്നുണ്ട്. ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ എന്നിങ്ങനെ നാല് വിഭാഗങ്ങളായിരുന്നു ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നത്. വൈശ്യരായിരുന്ന കർഷകരായിരുന്നു പ്രധാനമായും നികുതി നൽകിയിരുന്നവർ. ബ്രാഹ്മണരും ക്ഷത്രിയരും നികുതി കൊടുക്കേണ്ടിയിരുന്നില്ല. ഒരു വശത്ത് നിയമങ്ങൾ ശക്തമായി നടക്കുന്നുണ്ട്, വർണ്ണവ്യവസ്ഥയുമുണ്ട്, ഏറ്റവും അവസാനത്തെ വിഭാഗമായ ശൂദ്രർ അടിച്ചമർത്തപ്പെടുന്നുമുണ്ട്. അതോടൊപ്പം തന്നെ രാജാവ് ആവശ്യപ്പെടുന്ന സമയത്തൊക്കെ പ്രതിഫലം പറ്റാതെ രാജാവിന് വേണ്ടി ജോലി ചെയ്യാൻ സാധാരണക്കാരായ ശൂദ്രർ നിർബന്ധിക്കപ്പെടുന്നുണ്ട്. ഒരു വശത്ത് ഇങ്ങനെയൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ മറ്റൊരു വശത്ത് ബ്രാഹ്മണരും ക്ഷത്രിയരും ചെറിയ തോതിൽ വൈശ്യരും വളർച്ച നേടുന്നുണ്ട്. ഈ വളർച്ചയ്ക്കുള്ള പ്രധാന കാരണമെന്ന് പറയുന്നത് പൂർവ്വ ഉത്തർപ്രദേശിലും പശ്ചിമ ബീഹാറിലും ഉണ്ടായ വലിയ തോതിലുള്ള ഇരുമ്പിൻ്റെ ഉപയോഗമാണ്. നല്ല രീതിയിൽ ഇരുമ്പ് ലഭിച്ചപ്പോൾ പുതിയ കാർഷിക ഉപകരണങ്ങളും ആയുധങ്ങളും ഉപയോഗിച്ച് പുതിയ രീതിയിലുള്ള കൃഷി സമ്പ്രദായങ്ങൾ അവലംബിക്കപ്പെട്ടു. അതോടൊപ്പം തന്നെ യോദ്ധാക്കളുടെ വലിയൊരു വർഗവും ഇക്കാലഘട്ടത്തിൽ ഉടലെടുക്കുന്നു. പുതിയ സംവിധാനങ്ങൾ ഉപയോഗിച്ച് കൃഷി അഭിവൃദ്ധി പ്രാപിച്ചപ്പോൾ കർഷകർ അവർക്ക് ലഭിച്ച മൊത്തം വരുമാനത്തിന് ആറിലൊരു ഭാഗം നികുതിയായി രാജാവിന് നൽകേണ്ടി വരുന്നു. രാജാവിന് കൊടുക്കുന്ന നികുതിയും തങ്ങൾക്ക് ആവശ്യമായ കാർഷിക വിളകളിൽ ബാക്കി വരുന്നവയും മിച്ചം വെച്ച് അവ കച്ചവടത്തിനായി ഉപയോഗിക്കാനും കർഷകർക്ക് സാധിക്കുന്നു.
അങ്ങനെ കച്ചവടക്കാരുടെ ഒരു വർഗവും ഇവിടെ ഉടലെടുക്കുന്നു. അതോടൊപ്പം തന്നെ കൈത്തറി മേഖലയും മൺപാത്ര നിർമ്മാണവും കുറച്ചുകൂടെ മെച്ചപ്പെടുന്നു. ബ്രാഹ്മണരും ക്ഷത്രിയരും ഒഴികെ ബാക്കിയെല്ലാ മേഖലയിലുള്ളവരും രാജാവിന് നികുതി നൽകേണ്ടവരായിരുന്നു. കാലാൾപ്പട, കുതിരപ്പട, രഥങ്ങൾ, ആനപ്പട എന്നിവയായിരുന്നു രാജാവിൻ്റെ സൈന്യമെന്ന് പറയുന്നത്. ഇവിടെ നിന്ന് ലഭിക്കുന്ന നികുതികളെല്ലാം ഉപയോഗിച്ച് സൈനികവും ഭരണപരമായ ആവശ്യങ്ങൾ രാജാവ് നിർവഹിച്ചു. ഇങ്ങനെ തങ്ങളുടെ ഭൂമിയിൽ തുടരുവാനും മറ്റു പ്രദേശങ്ങളിലേക്ക് തങ്ങളുടെ കച്ചവടം വ്യാപിപ്പിക്കാനും സാധിച്ചപ്പോൾ നിരവധി പട്ടണങ്ങളും ഇതിൻ്റെ ഫലമായി രൂപം കൊണ്ടു. ശ്രാവസ്തി, രാജഗൃഹം, ചമ്പ, കൗശാംബി, വാരണാസി, വൈശാലി, പാടലിപുത്രം എന്നിവയൊക്കെ അക്കാലഘട്ടത്തിൽ ഉത്തരേന്ത്യയിൽ രൂപം കൊണ്ട പ്രധാന നഗരങ്ങളായിരുന്നു. അങ്ങനെ Harappan നാഗരികതയ്ക്ക് ശേഷം നഗരങ്ങൾ കേന്ദ്രബിന്ദുവാക്കിയുള്ള ഒരു സാമ്പത്തിക വ്യവസ്ഥ ബി സി ആറാം നൂറ്റാണ്ടിൽ ഇന്ത്യയിൽ വീണ്ടും ഉടലെടുത്തു. വേദകാലഘട്ടത്തിൽ ജന എന്നറിയപ്പെടുന്ന കുലത്തിനായിരുന്നു പ്രാധാന്യമെങ്കിൽ വേദകാലഘട്ടത്തിൻ്റെ അവസാനത്തോടെ ജനപദം എന്നറിയപ്പെടുന്ന പ്രദേശ സങ്കല്പത്തോട് ആളുകൾ താല്പര്യം വെച്ചു തുടങ്ങി. ആദ്യകാലങ്ങളിൽ കന്നുകാലികൾക്ക് വേണ്ടി യുദ്ധം ചെയ്ത ഒരു സമൂഹമായിരുന്നെങ്കിൽ തങ്ങളുടെ പ്രദേശത്തിൻ്റെ വ്യാപ്തിക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്ന ജനങ്ങളും രാജാവും അദ്ദേഹത്തിൻ്റെ സൈന്യവും പതിയെ പതിയെ വളർന്നു വന്നു. ഇതിൻ്റെ ഫലമായി പതിനാറോളം മഹാജനപദങ്ങൾ ഉത്തരേന്ത്യയിൽ രൂപം കൊണ്ടു. ബി സി ആറാം നൂറ്റാണ്ടിൽ ഉയർന്നു വന്ന വലുതും ശക്തവുമായ രാജ്യങ്ങളായിരുന്നു മഹാജനപദങ്ങൾ. ശക്തനായ ഒരു രാജാവോ ഭരണസമിതിയോ ഉള്ള കേന്ദ്രീകൃത ഭരണ സംവിധാനം മഹാജനപദങ്ങൾക്ക് ഉണ്ടായിരുന്നു. ഇവയിൽ ശക്തമായ രാജ്യങ്ങളായിരുന്നു കോസലം, മഗധം, അവന്തി, വത്സം എന്നിവ. ബി സി ആറാം നൂറ്റാണ്ട് മുതലുള്ള ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രം യഥാർത്ഥത്തിൽ ഈ രാജ്യങ്ങൾ തമ്മിലുള്ള പോരാട്ടങ്ങളുടെ ചരിത്രമാണ്. പോരാട്ടങ്ങൾക്കൊടുവിൽ magadha ഏറ്റവും ശക്തിയുള്ള രാജ്യമായി മാറുകയും ഒരു സാമ്രാജ്യം സ്ഥാപിക്കുന്നതിൽ വിജയിക്കുകയും ചെയ്തു. magadha സാമ്രാജ്യത്തിൻ്റെ ഉദയത്തോടുകൂടിയാണ് ഇന്ത്യയുടെ യഥാർത്ഥ രാഷ്ട്രീയ ചരിത്രം ആരംഭിക്കുന്നത്. ഉത്തരേന്ത്യയുടെ രാഷ്ട്രീയ ഏകീകരണത്തിന് മുൻകൈയെടുത്ത ആദ്യത്തെ രാജ്യമായ മഗധം പതിനാറ് മഹാജനപദങ്ങളിൽ ഏറ്റവും പഴക്കം ചെന്ന രാജ്യമാണ്. ഇന്നത്തെ ബീഹാറിലാണ് magadha സ്ഥിതി ചെയ്തിരുന്നത്. രാഷ്ട്രീയ രംഗത്തിന് പുറമെ സാംസ്കാരികവും മതപരമായ രംഗങ്ങളിൽ മഹത്തായ സ്ഥാനം ഈ ഒരു പ്രദേശം വഹിച്ചിട്ടുണ്ട്. ജൈന ബുദ്ധമതങ്ങൾ, നിരവധി തത്വശാസ്ത്രങ്ങൾ എന്നിവയുടെയൊക്കെ ഉറവിടമായിരുന്നു ഈ ഒരു പ്രദേശം എന്ന് പറയുന്നത്. കൗടില്യൻ, പതഞ്ജലി, പാണിനി മുതലായ പ്രഗത്ഭരായ പണ്ഡിതന്മാരും ജനിച്ചത് ഇവിടെയാണ്. അതുപോലെ പാടലിപുത്ര, വിക്രമശില, നാളന്ദ മുതലായ സുപ്രസിദ്ധ സാംസ്കാരിക കേന്ദ്രങ്ങളും തഴച്ചു വളർന്നത് മഗധയിലാണ്. magadha മറ്റു രാജ്യങ്ങളുടെ ഒക്കെ മേൽ തങ്ങളുടെ സ്വാധീനം ചെലുത്തി അവരെ കീഴടക്കി ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ ഉന്നത സ്ഥാനം നേടി. ഇതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് മഗധയുടെ ഭൂപ്രകൃതി തന്നെയാണ്. നദികളാലും മലകളാലും ചുറ്റപ്പെട്ട ഒരു ഭൂപ്രകൃതിയായിരുന്നു മഗധയുടേത്. പ്രകൃതി വിഭവങ്ങളുടെ ഒരു സമ്പത്ത് ഇവിടെ ഉണ്ടായിരുന്നു. മാത്രമല്ല, മറ്റു രാജ്യങ്ങളെ അപേക്ഷിച്ച് വൻതോതിലുള്ള ഇരുമ്പ് നിക്ഷേപം ഉണ്ടായിരുന്നത് മഗധയിലാണ്. അപ്പോൾ ഇരുമ്പായുധങ്ങൾ ഉപയോഗിച്ച് വൻതോതിൽ അവർക്ക് കൃഷി ചെയ്യാൻ പറ്റി. അതോടൊപ്പം തന്നെ സൈനിക ആവശ്യങ്ങൾക്ക് ഇരുമ്പായുധങ്ങൾ ഉപയോഗിക്കാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ പ്രഗത്ഭരായ രാജാക്കന്മാരും രാജതന്ത്രജ്ഞന്മാരുടെ ഒരു പരമ്പരയും മഗധയ്ക്ക് ഉണ്ടായിരുന്നു. രാഷ്ട്രീയ ചരിത്രത്തിലേക്ക് വരുമ്പോൾ അല്ലെങ്കിൽ രാജാക്കന്മാരെ കുറിച്ച് പറയുമ്പോൾ മൂന്ന് രാജവംശങ്ങളാണ് magadha ഭരിച്ചത്. ഒന്ന് ഹാരിങ്ക രാജവംശം, രണ്ട് ശിശുനാഗ രാജവംശം, മൂന്ന് നന്ദ രാജവംശം. നമുക്കറിയാം, ശ്രീബുദ്ധൻ ജീവിച്ചിരുന്ന കാലഘട്ടമായിരുന്നു ബി സി ആറാം നൂറ്റാണ്ട്. അദ്ദേഹം ബി സി അഞ്ഞൂറ്റി അറുപത്തി മൂന്നിൽ കപിലവസ്തുവിലെ ലുംബിനി ഗ്രാമത്തിൽ ജനിക്കുകയും ബി സി നാനൂറ്റി അൻപത്തി മൂന്നിൽ തൻ്റെ എൺപതാമത്തെ വയസ്സിൽ കുശിനഗരയിൽ പരിനിർവാണം അടയുകയും ചെയ്തു.
അദ്ദേഹത്തിൻ്റെ സമകാലികനായിരുന്ന രാജാവായിരുന്നു ഹാരിങ്ക രാജവംശത്തിൽപ്പെട്ട ബിംബിസാരൻ. തൻ്റെ അയൽരാജ്യമായ അംഗരാജ്യത്തെ ആക്രമിച്ച് കീഴടക്കിക്കൊണ്ടാണ് അദ്ദേഹം മഗധ സാമ്രാജ്യത്തിൻ്റെ വികസനത്തിന് തുടക്കം കുറിക്കുന്നത്. അവിടുത്തെ രാജാവായ ബ്രഹ്മദത്തനെ വധിക്കുകയും തൻ്റെ പുത്രനായ അജാതശത്രുവിനെ അദ്ദേഹം അവിടെ ഭരണമേൽപ്പിച്ചു കൊടുക്കുകയും ചെയ്യുന്നു. ആക്രമണത്തിലൂടെയും പിടിച്ചെടുക്കലിലൂടെയും മാത്രമല്ല, വിവാഹ ബന്ധങ്ങളിലൂടെയും തൻ്റെ രാജ്യം വികസിപ്പിക്കാൻ ബിംബിസാരന് സാധിക്കുന്നുണ്ട്. മൂന്ന് ഭാര്യമാരായിരുന്നു ബിംബിസാരൻ ഉണ്ടായിരുന്നത്. കോസൽ രാജാവിൻ്റെ മകളും പ്രസേനജിത്തിന്റെ സഹോദരിയായിരുന്ന കോസലദേവി എന്നറിയപ്പെടുന്ന ഭദ്രശ്രീയായിരുന്നു ബിംബിസാരൻ്റെ ആദ്യത്തെ പത്നി. കോസലമെന്ന് പറയുന്നത് അക്കാലഘട്ടത്തിലെ ശക്തമായ ഒരു രാജ്യമായിരുന്നു. കോസല രാജകുമാരിയെ വിവാഹം കഴിക്കുക വഴി കോസലവുമായുള്ള ശത്രുത ഇല്ലാതാവുകയും മറ്റു രാജ്യങ്ങളെ നേരിടുന്നതിന് കോസലത്തിൻ്റെ പിന്തുണ ബിംബിസാറിന് ലഭിക്കുകയും ചെയ്തു. മാത്രമല്ല, കോസലത്തിൻ്റെ കീഴിലുള്ള ഏറ്റവും വരുമാനമുള്ള ഒരു പ്രദേശമായിരുന്നു കാശി. ഈ വിവാഹം വഴി കാശി എന്ന പ്രദേശം അദ്ദേഹത്തിന് സ്ത്രീധനമായി ലഭിക്കുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ ഭാര്യ ചെല്ലാന വൈശാലിയിൽ നിന്നുള്ള ലിച്ചാവി രാജകുമാരിയായിരുന്നു. വൈശാലി എന്ന് പറയുന്നത് മഗധയുടെ അയൽരാജ്യമായ വജ്ജിയുടെ തലസ്ഥാനമായിരുന്നു. ബിംബിസാറിൻ്റെ മൂന്നാമത്തെ ഭാര്യ പഞ്ചാബിലെ മാതൃകുല മുഖ്യൻ്റെ മകളായിരുന്നു. ഇങ്ങനെ വ്യത്യസ്ത കുടുംബങ്ങളും രാജ്യങ്ങളുമായുള്ള വിവാഹ ബന്ധങ്ങൾ വഴി ധാരാളം നയതന്ത്ര നേട്ടങ്ങൾക്ക് സഹായകമാവുകയും പടിഞ്ഞാറോട്ടും വടക്കോട്ടും മഗധയുടെ വികസനത്തിന് വഴിയൊരുക്കുകയും ചെയ്തു. മഗധയുടെ പ്രധാന ശത്രു രാജ്യമെന്ന് പറയുന്നത് അവന്തിയായിരുന്നു. ഉജ്ജയിനായിരുന്നു അവന്തിയുടെ തലസ്ഥാനം. അക്കാലഘട്ടത്തിൽ ഉജ്ജയിൻ ഒരു പ്രധാന നഗരവും വ്യാപാര കേന്ദ്രവുമായിരുന്നു. അവന്തിയിലെ രാജാവായ ചന്ദപ്രത്യോത മഹാസേനനും ബിംബിസാരനും തമ്മിൽ ആദ്യകാലങ്ങളിൽ യുദ്ധങ്ങൾ നടന്നെങ്കിലും പിന്നീട് അവർ ശത്രുത വെടിഞ്ഞ് സുഹൃത്തുക്കളായി. ഒരിക്കൽ പ്രത്യോതൻ മഞ്ഞപ്പിത്ത ബാധിതനായപ്പോൾ തൻ്റെ വൈദ്യനായ ജീവകനെ അദ്ദേഹത്തെ ശുശ്രൂഷിക്കാൻ ബിംബിസാരൻ ഉജ്ജയിനിലെത്തിച്ചു. ഇങ്ങനെ തൻ്റെ സൈന്യജയത്തിലൂടെയും നയതന്ത്രത്തിലൂടെയും ബി സി ആറാം നൂറ്റാണ്ടിലെ പരമോന്നത ശക്തിയായി മഗധയെ വളർത്തിയെടുത്തു. ഒരു പരമ്പരാഗത സംഖ്യ അനുസരിച്ച് എൺപതിനായിരം ഗ്രാമങ്ങൾ ഉൾക്കൊള്ളുന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ രാജ്യം. മഗധയുടെ ആദ്യത്തെ തലസ്ഥാനം രാജഗൃഹമാണ്. ആ സമയത്ത് ഗിരിവ്രാജ എന്നാണ് അതിനെ വിളിച്ചിരുന്നത്. രാജാക്കന്മാരുടെ നഗരം എന്നാണ് രാജഗൃഹം എന്ന വാക്കിൻ്റെ അർത്ഥം. രാജഗൃഹം ഇപ്പോൾ അറിയപ്പെടുന്നത് രാജ്ഗിർ എന്ന പേരിലാണ്. ബി സി അഞ്ഞൂറ്റി നാൽപ്പത്തി നാല് മുതൽ ബി സി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട് വരെ അമ്പത്തിരണ്ട് വർഷക്കാലം ബിംബിസാരൻ മഗധ ഭരിച്ചു. ബിംബിസാരനെ തുടർന്ന് അജാതശത്രു അധികാരത്തിലെത്തി. തൻ്റെ പിതാവായ ബിംബിസാരനെ തടവിലാക്കി കൊലപ്പെടുത്തിയ ശേഷമാണ് അജാതശത്രു മഗധയുടെ സിംഹാസനത്തിൽ കയറിയത്. ഒരിക്കലും ബന്ധങ്ങൾക്ക് പ്രാധാന്യം കൽപ്പിച്ചിരുന്ന ഒരു രാജാവായിരുന്നില്ല അജാതശത്രു. അദ്ദേഹത്തിൻ്റെ ഭരണകാലം മുഴുവൻ രാജ്യം വിസ്തൃതമാക്കാനുള്ള ആക്രമണ നയമാണ് അജാതശത്രു സ്വീകരിച്ചത്. ബിംബിസാരൻ്റെ കാലത്ത് കോസലവും കാശിയും മഗധയുടെ സൗഹൃദ രാജ്യങ്ങളായിരുന്നു. കാശിയും കോസലവും ചേർന്ന സൈനിക ശക്തിക്കെതിരെ അജാതശത്രു യുദ്ധം ചെയ്തു. അവസാനം അജാതശത്രു യുദ്ധത്തിൽ വിജയിച്ചു. തൻ്റെ മകളെ അജാതശത്രുവിന് വിവാഹം കഴിച്ചു കൊടുത്തും അദ്ദേഹത്തിൻ്റെ പരിപൂർണ്ണ നിയന്ത്രണത്തിൽ കാശി വിട്ടുകൊടുത്തും സമാധാനം കാണാൻ കോസൽ രാജാവ് നിർബന്ധിതനായി. അജാതശത്രുവിൻ്റെ മാതാവ് ലിച്ചാവി രാജകുമാരി ആയിരുന്നെന്ന് പറഞ്ഞുവല്ലോ. കോസലത്തിന് സഖിയാണ് ലിച്ചാവിമാർ എന്നതായിരുന്നു ന്യായം. എന്നാൽ വൈശാലിയുമായി യുദ്ധം ചെയ്തതിന് അദ്ദേഹത്തിന് ഇതൊരു തടസ്സമായിരുന്നില്ല. പതിനാറ് വർഷം വൈശാലിയുമായി അദ്ദേഹം യുദ്ധം ചെയ്തു. ആളുകളെ വൻതോതിൽ കൊന്നൊടുക്കുന്ന ലോഹം കൊണ്ടുള്ള വടി ചേർത്ത് വെച്ച ഒരു രഥം അദ്ദേഹത്തിനുണ്ടായിരുന്നു.
പതിനാറ് വർഷത്തെ യുദ്ധത്തിനൊടുവിൽ അജാതശത്രു വിജയിച്ചു. അങ്ങനെ കാശിയും വൈശാലിയും കൂട്ടിച്ചേർത്ത് മഗധരാജ്യം ഒരു പ്രമുഖ രാഷ്ട്രീയ ശക്തിയാക്കി അജാതശത്രു മാറ്റിയെടുത്തു. യുദ്ധങ്ങൾക്കിടയിൽ അജാതശത്രു നേരിട്ട ശക്തനായ രാജാവ് അവന്തിയിലെ നന്ദിവർദ്ധനയായിരുന്നു. അവന്തി രാജാവ് കൗശംബിയിലെ വത്സരെ പരാജയപ്പെടുത്തി. മഗധ കടന്നാക്രമിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി. ഈയൊരു അപകടം നേരിടാൻ അജാതശത്രു തലസ്ഥാനമായ രാജഗൃഹത്ത് ചുറ്റും കോട്ടകൾ കെട്ടി. എന്നാൽ അദ്ദേഹത്തിൻ്റെ ജീവിതകാലത്ത് മഗധയിലേക്ക് ഒരു കടന്നാക്രമണം ഉണ്ടായില്ല. ബി സി നാനൂറ്റി അറുപത്തൊന്നിലാണ് അജാതശത്രു മരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ മരണത്തിന് ശേഷം പുത്രനായ ഉദയൻ എന്നറിയപ്പെടുന്ന ഉദയഭദ്രൻ മഗധയുടെ അധികാരമേറ്റു. ഗംഗയുടെയും സോൺ നദിയുടെയും സംഗമ സ്ഥാനത്ത് മഗധത്തിന് മധ്യത്തിലായി പാടലിപുത്രത്തിൽ സൈനിക പ്രാധാന്യമുള്ള ഒരു കോട്ട അദ്ദേഹം നിർമ്മിച്ചു. രാജഗൃഹത്തിന് പകരം പാടലിപുത്രത്തെ അദ്ദേഹം മഗധയുടെ തലസ്ഥാനമാക്കി. പാടലിപുത്രം എന്ന് പറയുന്നത് ഇന്നത്തെ പട്നയാണ്. അദ്ദേഹത്തിൻ്റെ കാലത്ത് മഗധ സാമ്രാജ്യം വടക്ക് ഹിമാലയം മുതൽ തെക്ക് ചോട്ടാ നാഗ്പൂർ കുന്നുകൾ വരെ വ്യാപിച്ചിരുന്നു. തൻ്റെ ഭരണകാലത്ത് മഗധയുടെ ശക്തിയും സ്വാധീനവും നിലനിർത്തുന്നതിൽ ഉദയൻ പ്രധാന പങ്കുവഹിച്ചു. ഹാരിങ്ക രാജവംശത്തിലെ അവസാനത്തെ രാജാവായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ കാലത്തിനു ശേഷം ശിശുനാഗ വംശം സ്ഥാനമേറ്റു. ശിശുനാഗൻ മഗധയുടെ തലസ്ഥാനം രാജഗൃഹത്തിൽ നിന്ന് താൽക്കാലികമായി വൈശാലിയിലേക്ക് മാറ്റി. ശിശുനാഗ വംശരുടെ ഏറ്റവും വലിയൊരു നേട്ടം എന്ന് പറയുന്നത് ഉജ്ജയിനി ആസ്ഥാനമായിരുന്ന അവന്തി കീഴടക്കിയതായിരുന്നു. അവന്തി മഗധയുമായി നൂറ് വർഷത്തോളം നീണ്ടുനിന്ന ശത്രുത ഇതോടെ അവസാനിച്ചു. ഈയൊരു സമയം മുതൽ മൗര്യവാഴ്ചയുടെ അവസാനം വരെ അവന്തി മഗധ സാമ്രാജ്യത്തിൻ്റെ ഭാഗമായി. എന്നാൽ ആഭ്യന്തര സംഘർഷങ്ങളും ബാഹ്യ സമ്മർദ്ദങ്ങളും ശിശുനാഗ രാജവംശത്തിൻ്റെ പതനത്തിന് വഴിവെച്ചു. ശിശുനാഗ രാജവംശത്തിലെ അവസാനത്തെ രാജാവായ ഷൗത്രജസിനെ വധിച്ചുകൊണ്ട് മഹാപത്മനന്ദൻ എന്ന യോദ്ധാവ് നന്ദരാജവംശം സ്ഥാപിച്ചു. മഗധയിലെ ഏറ്റവും ശക്തരായ ഭരണാധികളായിരുന്നു നന്ദന്മാർ. തികഞ്ഞ സാമ്രാജ്യവാദികളായിരുന്ന ഇവർ രാജാക്കന്മാരുടെ ബിരുദങ്ങൾ സൂചിപ്പിക്കാൻ സർവശത്രാന്തക, ഏകാരാട്ട്, ഏകഛത്ര മുതലായ പദങ്ങളൊക്കെ ഉപയോഗിച്ചിരുന്നു. ചില മൈസൂർ ശാസ്ത്രങ്ങളെ അടിസ്ഥാനമാക്കി നന്ദന്മാർ പശ്ചിമ ഡെക്കാനും ഉത്തര മൈസൂറും കീഴടക്കിയതായി പറയപ്പെടുന്നു. നന്ദന്മാർ തീർത്തും ക്ഷത്രിയ വിരോധികളായിരുന്നു. പൗരവർ, ഇഷാക്കുക്കൾ, ശൂരസേനർ മുതലായ ക്ഷത്രിയ ഗോത്രങ്ങളെ തോൽപ്പിച്ച് തങ്ങളുടെ അധീനതയിൽ അവർ കൊണ്ടുവന്നു. ഖരവേലന്റെ ഹാത്തികുംഭ ശാസനത്തെ അടിസ്ഥാനമാക്കി കലിംഗവും നന്ദരാജാക്കന്മാരുടെ കീഴിൽ വന്നതായി ഊഹിക്കപ്പെടുന്നു. കലിംഗത്തിൽ നിന്ന് ജിനന്റെ ഒരു പ്രതിമ വിജയസ്മരണികയായി അവർ മഗധയിലേക്ക് കൊണ്ടുവന്നു. ഒൻപത് രാജാക്കന്മാരായിരുന്നു നന്ദവംശത്തിൽ ഉണ്ടായിരുന്നത്. വളരെ ശക്തരും ധനികരുമായിരുന്ന അവർക്ക് രണ്ട് ലക്ഷത്തോളം കാലാൾപ്പടയും അറുപതിനായിരം കുതിര പടയാളികളും മൂവായിരത്തിനും ആറായിരത്തിനും ഇടയിൽ യോദ്ധാക്കളായ ആനകളുടേതായ ഒരു സൈന്യവും ഉണ്ടായിരുന്നു. ഒരുപക്ഷെ അക്കാലത്ത് മറ്റു രാജ്യങ്ങൾ പിടിച്ചെടുത്ത് പഞ്ചാബിനെ വരെ ആക്രമിച്ച അലക്സാണ്ടർ ചക്രവർത്തി കിഴക്കോട്ട് നീങ്ങാൻ മടിച്ചതിൻ്റെ പ്രധാന കാരണങ്ങളിലൊന്ന് മഗധയിലെ നന്ദ രാജവംശത്തിൻ്റെ സൈനിക ശക്തി കണ്ട് ഭയന്നുകൊണ്ടാവാം. പിൽക്കാലത്ത് വന്ന പല നന്ദ രാജാക്കന്മാരും ജനവിരുദ്ധരും ദുർബലരുമായിരുന്നു. അതുകൊണ്ട് തന്നെ അധികം കാലം ഭരണം തുടരാൻ നന്ദർക്ക് കഴിഞ്ഞില്ല. നന്ദ രാജവംശത്തിലെ അവസാനത്തെ രാജാവായ ധനനന്ദനെ കീഴടക്കിക്കൊണ്ട് കൗടില്യൻ്റെ സഹായത്തോടെ ചന്ദ്രഗുപ്ത മൗര്യൻ മൗര്യ സാമ്രാജ്യം സ്ഥാപിച്ചു.
ബി സി മുന്നൂറ്റി ഇരുപത്തൊന്ന് മുതൽ ബി സി നൂറ്റി എൺപത്തഞ്ച് വരെ നൂറ്റി മുപ്പത്താറ് വർഷങ്ങളോളം ഇന്ത്യയിൽ mourya സാമ്രാജ്യം നിലനിന്നു. mourya സാമ്രാജ്യത്തിന് മുൻപുള്ള ഇന്ത്യയുടെ ഒരു രാഷ്ട്രീയ ചരിത്രം എന്ന് പറയുന്നത് ഇത്രയുമൊക്കെ കാര്യങ്ങളാണ്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെന്നെ തീർച്ചയായും സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching. It's me Naveen Devassi, the ray story. വാ ഒരു കഥ കേൾക്കാം.